Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറിന്റെ വീട്ടിലെത്തി എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ സംസാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. കൺമണി അപ്പോൾ സാഗറിനോട് പറയുന്നുണ്ട്, സാർ എന്നാ ശരി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സാഗർ കൃഷ്ണനോട് കൺമണിയെ കൊണ്ടുവിടാൻ പറയുകയാണ്. ബലരാമനും അപ്പൊ പറയുന്നുണ്ട്, ശരി ഞാനും പോവുകയാണ് എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറയുന്ന നേരത്ത് സുജു പറയുന്നുണ്ട്, സാഗർ എനിക്കൊരാഗ്രഹം, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലോ, എല്ലാവരും ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നിയ രാത്രിയാണ് ഇതെന്ന് സുജു പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ഞാനും മനസ്സിൽ ആഗ്രഹിച്ച കാര്യമാണ് അമ്മ ഇപ്പോൾ പറഞ്ഞത്, പക്ഷേ അത് പിന്നീട് ഒരു ദിവസം ആവാം, എന്നെയും കാത്തുകൊണ്ട് അവിടെ ഭാഗ്യശ്രീ ഇരിക്കുന്നുണ്ടാവും, ഞാൻ അവളെയും വിളിച്ച് പിന്നീട് ഒരു ദിവസം വരാം, എന്നിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ബലരാമൻ അവിടെ നിന്നും യാത്ര പറഞ്ഞു പോവുകയാണ്. അതിനുശേഷം വിശ്വേട്ടനും വിശ്വേട്ടന്റെ കൂടെയുള്ള ഓട്ടോക്കാരും കൂടി ചേർന്ന് വരുണിനെ തല്ലിച്ചതയ്ക്കുകയാണ്. പിന്നീട് വിശ്വേട്ടൻ ഒരു പേപ്പർ കൊണ്ടുവന്ന് വരുണിനോട് അതിൽ സൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. വരുൺ അപ്പൊ ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ വിശ്വേട്ടൻ പറയുന്നുണ്ട്, മുദ്രപത്രമാണ്, നീ ഇനി കൺമണിയുടെ പിന്നാലെ നടക്കില്ലെന്ന് എഴുതി ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞ് വരുണിന്റെ കയ്യിൽ നിന്നും ഒപ്പുവാങ്ങുകയാണ്. എന്നിട്ട് വിശ്വേട്ടൻ വരുണിനോട് പറയുന്നുണ്ട്, ഇനി നീ കൺമണിയുടെ പിന്നാലെ നടക്കരുത്, ആ അനിരുദ്ധ് സാറിനെയും കൂട്ടുപിടിച്ച് ഇനി എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല, മര്യാദയ്ക്ക് വേറൊരു പെണ്ണിനെയും കെട്ടി സുഖമായി ജീവിച്ചോ എന്നൊക്കെ വിശ്വേട്ടൻ വരുണിന് താക്കീത് കൊടുക്കുകയാണ്. വരുൺ അപ്പോ അതിനെല്ലാം സമ്മതിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരുണിന്റെ അച്ഛൻ വരുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഇത് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അച്ഛാ, ഇവരൊക്കെ എന്റെ കൂട്ടുകാരാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാണ്. ചേട്ടനപ്പ പറയുന്നുണ്ട്, ഞാൻ പറയാൻ കാര്യങ്ങൾ, മോനെ ഇനിയും മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ ഇവന്റെ എല്ലുപോലും കിട്ടില്ല നിങ്ങൾക്ക്, ഗുണ്ടകളെ കൂട്ടുപിടിച്ച് എന്നെയും കൃഷ്ണാറിനെയും കൺമണിയെയും ഇവൻ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ വിശ്വേട്ടൻ പറയുമ്പോ വരുണിന്റെ അച്ഛനെ ദേഷ്യം വന്നുകൊണ്ട് നിന്നെ ഞാനൊന്ന് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെടാ എന്ന് പറഞ്ഞുകൊണ്ട് വരുണിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ആന്റിയമ്മ ആ രാത്രിയിൽ തന്നെ മാനസിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞില്ലേ ബലരാമൻ ഇപ്പോൾ ഇവിടുത്തെ ഹീറോ ആയി, ഇപ്പോൾ ബലരാമനും കൃഷും ഒറ്റക്കെട്ടാണ്. ബലരാമൻ ഞാൻ കരുതിയതുപോലെയല്ല, മിടുക്കനാണ്, കൃഷിനേക്കാൾ മിടുമിടുക്കൻ എന്ന് പറയാം. സമ്പത്ത്, സൗന്ദര്യം, ഗുണഗണങ്ങൾ അങ്ങനെ എല്ലാം ബലരാമനുണ്ട്. ആന്റിയമ്മ പറയുമ്പോ മാനസൊന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, ആന്റിയമ്മ എന്തിനാണ് ബലരാമനെ ഇങ്ങനെ പുകഴ്ത്തുന്നത് എന്ന് ചോദിക്കുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, പുകഴ്ത്തിയതൊന്നുമല്ല, സത്യമാണ്, നീയും ഇതൊക്കെ ഇനി അറിഞ്ഞിരിക്കണം. ആന്റിയമ്മ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഞാനിനി ഒന്നിനും ഇല്ല ആന്റിയമ്മേ, ഞാൻ എന്തിനാണ് ഇനി ഇതൊക്കെ അറിയുന്നത് എന്നൊക്കെ മാനസ പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, നീ ഇതിലൊന്നും തളർന്നു പോകരുത്, ബലരാമനെ ഇപ്പോൾ ഇവിടെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു, ഇവിടെ ഒരു ഉത്സവം പോലെ തന്നെയായിരുന്നു. വരുൺ കാണിച്ച അതിബുദ്ധി ഇപ്പൊ വരുണിന് തന്നെ വിനയായി.
എല്ലാവർക്കും അടുപ്പം കൂടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, കൺമണി ഉണ്ടായിരുന്നു അവിടെ എന്ന്. ആന്റിയമ്മ അപ്പ പറയുന്നുണ്ട്, ആ ഉണ്ടായിരുന്നു, അവളെ കൃഷി കൊണ്ടാക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. മാനസ ഇപ്പോൾ കരഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണ്. എന്നിട്ട് ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൃഷി എന്റെ ജീവിതത്തിൽ നിന്നും പോയത് എന്റെ മനസ്സിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് മാനസ പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ചില നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ചില നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ആന്റിയമ്മ ചില കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ എല്ലാത്തിനും എന്റെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, എന്താണ് ആന്റിയമ്മ കാര്യമെന്ന്. ആന്റിയമ്മ അപ്പ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ നാളെ പറയാം, പിന്നെ ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് ആന്റിയമ്മ ഫോൺ കോൾ കട്ട് ചെയ്യാണ്. എന്നിട്ട് മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആന്റിയമ്മേ നിങ്ങൾ മനസ്സിൽ കാണുന്നത് ഞാൻ നേരത്തെ എന്റെ മനസ്സിൽ കണ്ടു കഴിഞ്ഞു ഒക്കെ മാനസ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം ബലരാമനെ ഇതുവരെയും കാണാതെ ആകെ ടെൻഷനായിക്കൊണ്ട് ഭാഗ്യശ്രീ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ലാലി വരുന്നുണ്ട്. ഭാഗ്യശ്രീ അപ്പോൾ ലാലിയോട് പറയുന്നുണ്ട്, എത്ര നേരമായി ഏട്ടൻ പോയിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുത്തോ, ട്രാക്ക് ചെയ്തൊന്നും പറഞ്ഞു, പിന്നീട് ഒന്നും എന്നെ വിളിച്ചറിയിച്ചിട്ടില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും, എനിക്കാകെ പേടിയാവുന്നു ലാലി ആന്റി എന്ന് പറയുമ്പോൾ ലാലി പറയുന്നുണ്ട്, എനിക്കും ആകെ പേടിയാവുന്നുണ്ട്, ഇപ്പോ സുമിത്ര മേഡം എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടാവുമോ എന്ന് ലാലി ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്. അങ്ങനെ അവര് ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ബലരാമൻ വരുന്നത്. ബലരാമൻ വന്നതും ഭാഗ്യശ്രീ എന്നിട്ട് ബലരാമനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഏട്ടാ ഇത്, പോയിട്ട് ഒന്ന് വിളിച്ചത് പോലും ഇല്ലല്ലോ, പോകുന്നവർക്ക് പോയാ മതി, വീട്ടിലിരിക്കുന്നവരുടെ വിഷമൊന്നും അറിയണ്ടല്ലോ, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്, എന്തായിരുന്നു പ്രശ്നം, വളരെ ടെൻഷൻ അടിച്ചിട്ടാണല്ലോ ഏട്ടൻ ഇവിടുന്ന് പോയത്, എന്താണ് കാര്യമെന്ന് ഭാഗ്യശ്രീ ചോദിക്കുകയാണ്. ബലരാമൻ അപ്പൊ ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, സോറി മോളെ, ഫോണൊന്നും എടുക്കാനുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ല, ലാലി എനിക്കെന്തായാലും കുറച്ച് വെള്ളം കൊണ്ടുവായോ എന്ന് പറഞ്ഞ് ബലരാമൻ ലാലിയെ അകത്തേക്ക് വിടുകയാണ്. എന്നിട്ട് ബലരാമൻ ഭാഗ്യശ്രീയോട് വരുൺ കൃഷ്ണനെയും കൺമണിയെയും തട്ടിക്കൊണ്ടുപോയ കാര്യം, അതിനൊടുവിൽ കൃഷി തന്നെ ഏട്ടനായി അംഗീകരിച്ച കാര്യമെല്ലാം ഭാഗ്യശ്രീയോട് പറയുകയാണ്. മോള് പറഞ്ഞത് ശരിയാണ്, കൃഷി എന്നെ അംഗീകരിച്ചു, അങ്ങനെ ഒരു ദിവസം വൈകാതെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അത് ഇന്ന് സംഭവിച്ചു. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്. വീട്ടിലെത്തിയപ്പോഴും എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചു, നല്ല രസമായിരുന്നു. ഇന്ന് എന്നോട് അവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഞാൻ അവിടെ നിന്നില്ല, പിന്നീട് ഒരു ദിവസം ആവാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. അവിടെയുള്ള എല്ലാവർക്കും ഇപ്പോൾ എന്നോട് വളരെ സ്നേഹമാണ്, എനിക്കിപ്പോൾ പുതിയൊരു ലോകം കിട്ടിയതുപോലെ തോന്നുന്നു എന്നൊക്കെ ബലരാമൻ പറയുമ്പോ പെട്ടെന്ന് ഭാഗ്യശ്രീയുടെ മുഖം വാടുകയാണ്. ബലരാമൻ അപ്പോൾ എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, ലാ ഏട്ടന് പുതിയ സഹോദരങ്ങളൊക്കെ കിട്ടിയില്ലേ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏട്ടൻ ആ വീട്ടിലെ ആളുമായി, അപ്പോ എനിക്കിനി ഏട്ടന്റെ ജീവിതത്തിൽ സ്ഥാനമൊന്നും ഉണ്ടാവില്ലാലേ എന്ന് ഭാഗ്യശ്രീ വളരെ സങ്കടത്തോടെ ചോദിക്കുകയാണ്. ഇത് കേട്ട് ബലരാമനും വളരെ സങ്കടാവുന്നുണ്ട്. ബലരാമൻ എന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ അനിയനും അനിയത്തിയും നിന്റെയും സഹോദരങ്ങളാണ്, മാത്രമല്ല നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്ക് മറ്റൊരു ബന്ധവും വേണ്ട.
ഞാൻ അവിടുത്തെ സന്തോഷത്തിൽ ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞു പോയതാണെന്ന് ബലരാമൻ പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഞാനും എന്റെ സന്തോഷം കണ്ട് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ബലരാമൻ ഭാഗ്യശ്രീ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ബലരാമന്റെ ഫോണിലേക്ക് മാനസ വിളിക്കുകയാണ്. ബലരാമൻ അപ്പോൾ ഫോണുമായി മാറി നിന്ന് സംസാരിക്കാനായി പോവുകയാണ്. ഭാഗ്യശ്രീക്ക് അപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോ ആരാണ് ഏട്ടന് സമാധാനം കൊടുക്കാത്ത ഒരാള്, എന്തായാലും കണ്ടുപിടിക്കാമെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണൻ കൺമണിയും കൺമണിയുടെ വീട്ടിലെത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ശ്രീനിവാസന് അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വളരെ സന്തോഷത്തിലാണ്, മരിച്ചുപോയി എന്ന് വിചാരിച്ച ഏട്ടൻ തിരിച്ചു വരുന്നു. നിങ്ങൾക്കൊരു അപകടം പറ്റിയപ്പോൾ ആ ഏട്ടൻ നിങ്ങളെ രക്ഷിക്കുന്നു, എല്ലാവരും കൂടി ഒത്തുചേരുന്നു. ഇതെല്ലാം കേട്ട് മനസ്സിന് വളരെ സന്തോഷം തോന്നുന്നു എന്ന് ശ്രീനിവാസൻ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാനും അതേ സന്തോഷത്തിലാണ്, എനിക്കെന്റെ ഏട്ടനെയും കിട്ടി എന്റെ കൺമണിയെയും കിട്ടി എന്നൊക്കെ കൃഷി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ധനലക്ഷ്മിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അമ്മായിമാര് പറയുന്നുണ്ട്, ആ സൈക്കോ വരുണിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ഇനിയും അവൻ കുഴപ്പമുണ്ടാക്കും. ഇല്ലാത്ത സമയത്ത് ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ എന്നാണ് ഇപ്പൊ ഞങ്ങളുടെ പേടി എന്നൊക്കെ അമ്മായിമാര് പറയുന്നുണ്ട്. കൃഷപ്പ പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വരട്ടെ, ഇതിപ്പോൾ എന്റെ കൂടെ വീടാണ്, ഞാനുണ്ട് ചോദിക്കാൻ. അവന്റെയോ ആ അനിരുദ്ധന്റെയോ ഭീഷണിയുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് താമസിക്കുമെന്ന് പറയുമ്പോ ശ്രീനിവാസൻ പറയുന്നുണ്ട്, മോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ ശക്തി കിട്ടിയ പോലെയുണ്ട്, ഇതൊരച്ഛന്റെയും ബലമാണ് മരുമകൻ. ഇവിടെ ഇപ്പോൾ മനോജ് കൂടി ഉണ്ടാവണമായിരുന്നു, അളിയനും അളിയനും കൂടി നിന്ന് സംസാരിക്കുന്നത് കാണാൻ ഒരു രസമായിരിക്കുമെന്ന് ശ്രീനിവാസൻ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഇനി ഇവിടുത്തെ എന്ത് കാര്യത്തിലും എന്റെ കണ്ണും മനസ്സും ഉണ്ടാവും, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇനി എന്റെ കൂടെ പ്രശ്നങ്ങളാണ്, ഇവിടുത്തെ സന്തോഷവും എന്റെ കൂടി സന്തോഷം തന്നെയാണെന്ന് കൃഷി പറയുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. എന്നാൽ ധനലക്ഷ്മിക്ക് ഇതെല്ലാം കണ്ട് ദേഷ്യം വന്ന് അകത്തേക്ക് പോവുകയാണ്. അമ്മമാരപ്പൊ ചോദിക്കുന്നുണ്ട്, അടുത്ത് തന്നെ കല്യാണം ഉണ്ടാവില്ലേ സാറേ എന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, അതിന്റെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് കൺമണിയെ പെണ്ണ് ചോദിക്കാനായി വരും. എന്നാണ് എപ്പോഴാണെന്നൊക്കെ വൈകാതെ തന്നെ ഞാൻ വിളിച്ചറിയിക്കാം. അപ്പൊ ശരി, രാത്രി യാത്രയില്ലെന്നാണ്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് കൃഷി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. എല്ലാവരും തന്നെ കൃഷി പോകുന്നതും നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് സാഗറും സുജുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, സുജു നീ ഈ പ്രശ്നങ്ങളെല്ലാം വന്നപ്പോൾ ആകെ സങ്കടപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഞാൻ അപ്പോൾ എന്താണ് നിന്നോട് പറഞ്ഞത്? എല്ലാം കലങ്ങിത്തെളിഞ്ഞ് നമുക്ക് സന്തോഷകരമായ ഒരു ദിവസം വരുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ സുജു പറയുന്നുണ്ട്, നീ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കണ്ട സാഗർ, ഇപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ് എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ആദ്യം ഇനി നമുക്ക് ചെയ്യേണ്ടത് കൃഷിന്റെയും കൺമണിയുടെയും കല്യാണം ഗംഭീരമായി എത്രയും വേഗം നടത്തുക എന്നുള്ളതാണെന്ന് പറയുമ്പോ സുജുവും പറയുന്നുണ്ട്, അതെ അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം, എത്രയും പെട്ടെന്ന് ആ വിവാഹം നടത്തണമെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, അതിനാദ്യം നമുക്ക് കൺമണിയുടെ വീട്ടിലേക്ക് കുടുംബസമേതം പെണ്ണ് ചോദിക്കാനായി പോവണമെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, അതെ അതെന്തായാലും വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സാഗർ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ചേട്ടൻ നിൽക്കുമ്പോൾ അനിയന്റെ കല്യാണം അതിലെന്തോ ഒരു ശരികേടില്ലേ? ആ കൃഷിന്റെ കല്യാണത്തിന്റെ ഒപ്പം നമുക്ക് ബലരാമന്റെ കൂടി കല്യാണം നടത്തണ്ടേ? എന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, അല്ല ആഗ്രഹം. എടുത്തു ചാടി സാഗർ ഒരു ഞോ പറയരുത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി എന്ന് സുജു പറയുമ്പോ സാഗർ എന്താണ് കാര്യമെന്ന് സുജുവിനോട് ചോദിക്കുകയാണ്. സുജു അപ്പൊ പറയുന്നുണ്ട്, മാനസയെ നമുക്ക് നമ്മുടെ ബലരാമന് വേണ്ടി ആലോചിച്ചാലോ എന്ന് പറയുമ്പോ സാഗർ ആകെ ഷോക്കാവുന്നുണ്ട്. സാഗറിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. കൃഷിനെ കല്യാണം കഴിക്കാൻ നടന്ന ഒരു പെണ്ണിനോട് അവന്റെ ചേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുന്നത് മാനസയെ അവഹേളിക്കുന്നത് പോലെ ആയിരിക്കും. പക്ഷേ സാഗർ, നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഭാഗ്യത്തിന് എല്ലാവരും സമ്മതിച്ചാൽ പിന്നെ നമുക്കൊരു കുറ്റബോധം തോന്നണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞാലും ഞാൻ മരുമകളായി ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതെല്ലാം മാനസയാണ്. സാഗറും അങ്ങനെ തന്നെയായിരിക്കും. എന്റെ ഒരു ശാപമെങ്കിലും ചിലപ്പോൾ നമ്മുടെ മേലെ വീണിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്താൽ പിന്നെ നമുക്കൊരു കുറ്റബോധം ഉണ്ടാവില്ല. കൺമണിയും മാനസിയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവര് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്തോളും. വീട്ടിൽ പിന്നെ ഒരുപാട് സന്തോഷമായിരിക്കും. ഞാൻ പറഞ്ഞത് മണ്ടത്തരമാണെന്ന് എനിക്കറിയാം. ഇത് വർക്കൗട്ട് ചെയ്തെടുക്കാൻ അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. മാനസിയുടെ മറുപടിയാണ് പ്രധാനം. പിന്നെ ജയ്മോഹൻ, ഹേമ അവരെല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിന്റെ അവസാന റിസൾട്ട് എന്താവുമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്തേക്കും. എന്തായാലും മുൻവിധികളെല്ലാം മാറ്റിവെച്ച് നമുക്കൊന്ന് ചോദിച്ചാലോ? സാഗർ എന്താണോ ഒന്നും മിണ്ടാത്തത്? ഇനിയിപ്പോ സാഗറിന് പറ്റിയില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിന്റെ മറുപടി ഒന്നും കേൾക്കാതെ സുജു അവിടെ നിന്നും പോവുകയാണ്. സാഗറാണെങ്കിൽ തീരുമാനമെടുക്കണമെന്നറിയാതെ സുജു പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കൺമണി കുളിച്ച് ഫ്രഷായി റൂമിലേക്ക് വരുന്നതും ലൈറ്റ് എല്ലാം ഓഫ് ആവുകയാണ്. കൺമണി അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇതെന്തു പറ്റി, കറണ്ട് പോയോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും അതിലാരോ അടയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ പേടിച്ചുകൊണ്ട് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൺമണിയെ ബാക്കിലൂടെ വന്ന് ഒരാൾ അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. കൺമണിയാണെങ്കിൽ പേടിച്ചുകൊണ്ട് അയാളെ തട്ടിമാറ്റി വേഗം പോയി ലൈറ്റ് ഇടുകയാണ്. എന്നാൽ ഉള്ള ആ ആളെ കണ്ട് കൺമണി ആകെ ഷോക്കാവുകയാണ്. കൃഷാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കൺമണി എന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, സാറോ സാർ ഇതുവരെ പോയില്ലേ, ഞാനാകെ പേടിച്ച് ജീവൻ പോയി എന്ന് പറയുമ്പോ കൃഷ് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൺമണിയപ്പ പറയുന്നുണ്ട്, പക്ഷേ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് ആരാണെന്ന്, സാറ് മടങ്ങി പോയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. പിന്നീട് കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ തിരികെ പോയില്ലെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും, എത്രയോ രാത്രികൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, മുറിയിൽ ആരും കാണാതെ എത്തിയ ആളല്ലേ, പിന്നെ കതകെല്ലാം അടച്ചുപൂട്ടിയാലും മായാജാലം പോലെ തേക്ക് കിടക്കുന്ന കള്ളൻ അത് സാറ് മാത്രമാണ്. ഇപ്പോ ഈ റൂമിൽ കയറിയപ്പോൾ തന്നെ സാർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു എന്നൊക്കെ കൺമണി പറയുമ്പോ കൃഷി കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇവിടെ തന്നെ നിന്നതെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കൃഷി കൺമണിയെ ഉമ്മ വെക്കാനായി അങ്ങനെ പോവുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.